നമസ്കാരം. നാടിന്റെ നാവുന്നേ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആർ തുളസി. നമ്മുടെ പുതിയ പഞ്ചായത്ത് ഭരണസമിതിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. നാട്ടിലാകെ രാഷ്ട്രീയ പാർട്ടികളും സാംസ്കാരിക സംഘടനകളും ഒക്കെ ജനപ്രതിനിധികളെ സ്വീകരിക്കുന്ന തിരക്കിലാണ്. സ്വീകരിക്കുമ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ, അവർ നന്ദി പറയുമ്പോൾ പറയുന്ന ജനാധിപത്യം ഒക്കെ നല്ലതാണ്. പക്ഷേ ഇത് തുടർന്ന് കൊണ്ടുപോകണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നേരത്തെയും കഴിഞ്ഞ ടൈമിലും ഒക്കെ ഇത്തരം അഭിനന്ദനങ്ങളും സ്വാഗതങ്ങളും ഒക്കെ നടന്നിട്ടുണ്ട്. പക്ഷെ അത് അവരാരും നമ്മൾ പറയുന്ന തരത്തിൽ പുരോഗതിക്ക് പോയിട്ടില്ല. പക്ഷെ ഇതെങ്കിലും ഒരു മാറ്റത്തിന് കാരണമാകും എന്ന് നാട്ടുവട്ടം പ്രതീക്ഷിക്കുന്നു. നമുക്ക് നാട്ടുവട്ടം വാർത്തകളിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 14,690 രൂപ, പവന് 1,17,520 രൂപ. ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ചിന്നൂസ് ഫാഷൻ ജ്വല്ലേഴ്സ്, ആശുപത്രിമുക്ക്, കുണ്ടറ.
കേരളത്തിൽ ഒരു പഞ്ചായത്ത് ലിസ്റ്റ് ഉണ്ടാകണം: P C Vishnunath MLA. Kundara. Central, state concurrent list പോലെ ഒരു പഞ്ചായത്ത് ലിസ്റ്റ് കൂടി ഉണ്ടാകേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് P C Vishnunath MLA. Keralapuram SRC library സംഘടിപ്പിച്ച ജനപ്രതിനിധി സ്വീകരണ യോഗം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. പഞ്ചായത്തും ഒരു സെൽഫ് ഗവൺമെൻറ്റാണ്. പ്ലാനും ബജറ്റുമൊക്കെ പഞ്ചായത്തിനുമുണ്ട്. ലൈബ്രറി പ്രസിഡന്റ് ടി.സി. വിജയൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ബി പത്മകുമാർ, എസ് ശ്രീനിവാസൻ, ഹബീബ് മുഹമ്മദ്, ജനപ്രതിനിധികളായ പി വിനിതകുമാരി, രാജേശ്വരിയമ്മ, രഘു പാണ്ഡവപുരം, ബീന പ്രസാദ്, കെ സത്യൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് സംഗീത പരിപാടിയും നടന്നു.
ലൈബ്രറി ഇങ്ങനെ ഒരു പരിപാടി തീരുമാനിച്ചത് ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. കാരണം ജനപ്രതിനിധികൾക്ക്, പ്രത്യേകിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികളുടെ റോള് വളരെ കൂടുതലാണ്. പഴയതുപോലെയല്ല. ലോക്കൽ സെൽഫ് ഗവൺമെന്റാണ്. നമ്മൾ പറയും, പഠിച്ചിട്ടുണ്ട്, പറയാറുണ്ട്, state list, central list, concurrent list. ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. സ്റ്റേറ്റ് ലിസ്റ്റും സെൻട്രൽ ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റും കൂടാതെ ഒരു പഞ്ചായത്ത് ലിസ്റ്റ് കൂടി ഉണ്ടാകേണ്ടതാണ്. കാരണം പഞ്ചായത്തുകൾ ഗവൺമെന്റാണ്, പ്രാദേശിക ഗവൺമെന്റുകളാണ്. പഞ്ചായത്തിന് ബജറ്റുണ്ട്, പഞ്ചായത്തിന് പ്ലാനുണ്ട്, പഞ്ചായത്തിന് പഞ്ചായത്തിന്റെതായ പ്രോജക്റ്റ് ഉണ്ട്, നിർവഹണ അധികാരികൾ, ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥരുണ്ട്, കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നാലാമതൊരു ലിസ്റ്റ് കൂടി, സ്റ്റേറ്റ്, സെൻട്രൽ, കൺകറന്റ് പഞ്ചായത്ത് ഉണ്ടാകേണ്ടതാണ് എന്ന് ഞാൻ നിയമസഭയിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പം ഭാവനാപൂർണമായ ആശയങ്ങളുള്ള ജനപ്രതിനിധികൾക്ക് കൂടുതൽ ഉത്തരവാദിത്വത്തോടുകൂടി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ജനപ്രതിനിധികൾക്കുണ്ട്. തൊട്ട് മുമ്പിൽ ഞാനിപ്പോഴാണ് കണ്ടത് മഹാത്മാഗാന്ധി. പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു, കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനുമൊരന്യനെ പോ, വെറുമന്യനെ പോ. നീർമിഴിപ്പീലിയിൽ നീർമണി തുളുമ്പി നീ എന്നരികിൽ നിന്നു, കണ്ണുനീർ തുടയ്ക്കാതെ ഒന്നും പറയാതെ നിന്നു ഞാനൊരന്യനെ പോ.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ.
വേനൽ കത്തുന്നു. മാതൃകാ കർഷകന്റെ 400 വാഴകൾ നശിച്ചു. പെരിനാട് മാതൃകാ കർഷകനും നാടക സീരിയൽ നടനുമായ സത്യപ്രസാദിന്റെ വാഴകളാണ് കടുത്ത വേനലിൽ ഉണങ്ങി വീണത്. പാട്ടത്തിനെടുത്ത സ്ഥലത്ത് വാഴക്കൃഷിയാണ് നശിച്ചത്. കുലച്ച വാഴകളാണ് കരിഞ്ഞുണങ്ങിയത്. 40 വാഴകൾ നശിച്ചു. 1 ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടമുണ്ട്. കൃഷിഭവനിൽ വിവരം അറിയിച്ചെങ്കിലും നടപടികൾ ഉണ്ടായിട്ടില്ല.
This year, once again, Venus College has created history. We are proud to announce an extraordinary achievement. 344 students scored full A plus across Kerala. Out of them, 267 are from class 10 and 77 are from plus 2. Venus continues to hold the title of Kerala's number one result producing tuition center. We offer focused career guidance sessions that shape aspirations into clear goals. For science aspirants, we provide expert entrance coaching, and for commerce and humanities students, we provide civil service coaching that builds a strong foundation for the future. Our specially designed 100 plus A plus coaching programs and the signature WinMaths coaching programs ensure every student not only learns but thrives.
Want to speak with confidence? Enroll in our special spoken English classes. New batch starting June 16th. Here's what makes us exceptional. We also nurture creativity, curiosity, and character through arts festival, sports meets, science fairs, study tours, variety exams, and mock tests. Every student finds their spark. With branches strategically located at Kundara, Elamballur, Kuzhimathikadu, and Chowalloor, Venus is more than just an institution. It is a growing network of excellence accessible to every aspiring students. Admissions are open now. Seats are limited and filling fast. Enroll today and be the part of the legacy of excellence.
Krishnatheertha ദേശീയ തലത്തിലേക്ക്. മുളവന സ്വദേശിനിയായ വിദ്യാർത്ഥിനി ഭരതനാട്യവുമായി ദേശീയ തലത്തിലേക്ക്. റെയിൽവേ ചെന്നൈയിലെ ഹെഡ് ഓഫീസിൽ നടന്ന സതേൺ റെയിൽവേ കൾച്ചറൽ മത്സരത്തിൽ മധുര ഡിവിഷനെ പ്രതിനിധീകരിച്ച് ഭരതനാട്യത്തിൽ പങ്കെടുത്താണ് കൃഷ്ണതീർത്ഥ ദേശീയ തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. കൊൽക്കത്തയിൽ അടുത്ത മാസം 26-ന് നടക്കുന്ന ദേശീയ മത്സരത്തിൽ പങ്കെടുക്കും. പുനലൂർ പെർമനന്റ് വേ ഓഫീസിലെ സീനിയർ ക്ലാർക്കും സതേൺ റെയിൽവേ മസ്ദൂർ യൂണിയൻ വൈസ് പ്രസിഡന്റുമായ എസ് രതീഷ് കുമാറിന്റെയും സരിതയുടെയും മകളും പവിത്രേശ്വരം KNNMN higher secondary സ്കൂളിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയുമാണ്.
മനസ്സിനും ശരീരത്തിനും ആരോഗ്യം നിലനിർത്താൻ യോഗയോ വർക്കൗട്ടോ കളരിപ്പയറ്റോ പതിവാക്കൂ. രോഗങ്ങളെയും ഡിപ്രഷനെയും ഒഴിവാക്കൂ. ഏത് പ്രായക്കാർക്കും അഭ്യസിക്കാം. ഒരു ബാച്ചിൽ അഞ്ചു പേർക്ക് മാത്രം പ്രവേശനം. MVG CVN കളരി, കുണ്ടറ. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9447119980.
കരിമീൻ കൂട് കൃഷി ആരംഭിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മത്സ്യമേഖലയിൽ നടപ്പിലാക്കുന്ന കരിമീൻ കൂട് കൃഷിയുടെ ഉദ്ഘാടനം മൺട്രോത്തുരുത്ത് പഞ്ചായത്തിലെ കിടപ്പുറത്ത് സ്ഥാപിച്ച കൂടുകളിൽ കരിമീൻ കുഞ്ഞുങ്ങളെ നിക്ഷേപിച്ച് ആരംഭിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി ബൈജു ഉദ്ഘാടനം ചെയ്തു. മൺട്രോത്തുരുത്ത് പഞ്ചായത്ത് പ്രസിഡന്റ് മായ നെപ്പോളിയൻ അധ്യക്ഷത വഹിച്ചു. ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ ബിന്ദുമോൾ, മെമ്പർമാരായ A K Prasannakumar, John Daniel, Munroethuruthu panchayat vice president A Vinitha, സ്ഥിരം സമിതി അധ്യക്ഷ പി സുദർശനൻ, എ വിനോഷ്, ബി തങ്കമണി, മെമ്പർമാരായ അശോക് കുമാർ, സരൂബി, സന്യാ സുനിൽ, കവിത, ചിറ്റുമല ബ്ലോക്ക് പഞ്ചായത്ത് അംഗം D Vimala, block secretary George Aloysius, Kundara fisheries extension officer Subhash CL, aquaculture promoter Shibu Joseph, Binoy, മത്സ്യകർഷകർ എന്നിവർ പങ്കെടുത്തു.
റിപ്പബ്ലിക് ദിനാഘോഷം. കുണ്ടറ പൗരസമിതിയുടെ റിപ്പബ്ലിക് ദിനാഘോഷം കുണ്ടറ മുക്കടയിൽ നാളെ രാവിലെ 8:30-ന് പ്രസിഡന്റ് KO Mathew Panicker ദേശീയ പതാക ഉയർത്തി ആരംഭിക്കും. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു ഗോപൻ ഉദ്ഘാടനം ചെയ്യും. ചെറുമൂട് ഗ്രന്ഥകൈരളി ലൈബ്രറിയുടെ റിപ്പബ്ലിക് ദിന പരിപാടികൾ ശിവൻ വേളിക്കാട് ഉദ്ഘാടനം ചെയ്യും. Nattuvettom Varthakal ഇവിടെ പൂർണ്ണമാകുമ്പോൾ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ നമ്മുടെ നാടിന് മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ കാണുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ എല്ലാവർക്കും മൊബൈൽ ഉപയോഗിക്കാൻ അറിയാം, ഫോട്ടോ എടുക്കാൻ അറിയാം, വീഡിയോ ചിത്രീകരിക്കാൻ അറിയാം. അത്യാവശ്യം നല്ല പരിജ്ഞാനമുള്ളവരാണ് നമ്മളെല്ലാവരും, സാങ്കേതികവിദ്യയെക്കുറിച്ച് അറിവുള്ളവരാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ കാണുന്ന അഴിമതികൾ, നിങ്ങളുടെ മുമ്പിൽ കാണുന്ന കെടുകാര്യസ്ഥതകൾ പൊതുജനത്തിന്റെ മധ്യത്തിൽ അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരണം എന്ന് നിങ്ങൾക്ക് തോന്നുന്ന കാര്യങ്ങളൊക്കെ അത് അതിന്റെ വീഡിയോ ക്ലിപ്പ് സഹിതം ഈ Nattuvettom വാർത്തകളിലേക്ക് അയച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാകും. അത് നമുക്ക് പ്രസിദ്ധീകരിക്കാം. അതിന്റെ ഒരു പരിഹാരത്തിന് വേണ്ടി നമുക്ക് ഒന്നിച്ച് പരിശ്രമിക്കാം. നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം നിൽക്കും എന്ന പ്രതീക്ഷയോടെ നാളെ രാത്രി വീണ്ടും പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.